നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നടക്കുന്നത് പച്ചയായ ഫേവറിറ്റിസമാണ്. അല്ലെങ്കിൽ എങ്ങനെ അവൻ ടീമിൽ ഇടം പിടിക്കുന്നു, രുദ്രാജ് പുറത്താകുന്നു? ചോദ്യമായി വരുന്നത് മുൻ ഇന്ത്യൻ താരമാണ് കൃഷ്ണമാചാരി ശ്രീകാന്താണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ചോദ്യത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് ശുഭ്മൻ ഗില്ലിനെയാണ്. ഗില്ലിനെ നമുക്കറിയാം, ഇന്ത്യയുടെ സ്ക്വാഡിൽ ഇടം കൊടുത്തിട്ടില്ല, പക്ഷേ ട്രാവലിംഗ് റിസർവിലുണ്ട്. അപ്പം റിസർവിൽ പോലും ഋതുരാജിനാണെങ്കിൽ അവസരമില്ല. ഋതുരാജ് മികച്ച പ്രകടനം I P എല്ലിൽ തുടരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് വേണ്ടി കളിച്ചപ്പോഴും മോശമല്ലാത്ത പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. സെലക്ടേഴ്സിന് പ്രത്യേക താല്പര്യം ഗില്ലിനോടുണ്ട്. ഗില്ല് മോശമായി പ്രകടനം നടത്തുമ്പോഴും, അത് ടെസ്റ്റ് ആവട്ടെ വൺ ഡേ ആവട്ടെ ഒക്കെ, അയാൾക്ക് ഇങ്ങനെ അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പച്ചയായ ഫേവറിറ്റിസം നടക്കുന്നു എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. ശ്രീകാന്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, Shubman Gill ഇപ്പൊ ടോട്ടലി ഔട്ട് ഓഫ് ഫോം ആണ്. Shubman Gill is totally out of form, but why he selected in the team? എന്നിട്ടും അവൻ എന്തുകൊണ്ട് ടീമിൽ ഇടം പിടിച്ചു? ഒരു സംശയവുമില്ല, രുദ്രാജ് ഈ ടീമിലൊരു പ്ലേസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്. More than five hundred runs ആണ് അവൻ സ്കോർ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടിയിട്ടുള്ള ആളാണ്. Shubman Gill ആവട്ടെ സെലക്ടേഴ്സ് ഡിലൈറ്റ് ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവൻ ആ, പരാജയപ്പെട്ടാലും അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. He find place even if he fails in test, O D Is, T twenties. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും, ഈ ടെസ്റ്റിലും ഏകദിനത്തിലും ടി ട്വന്റിയിലും ഒക്കെ ഫെയിൽ ആയാലും അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. There is too much favouritism in selection. The team selection is all about favouritism എന്നാണ് ഇപ്പോൾ ശ്രീകാന്തിന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. പല താരങ്ങളും അർഹിച്ചിട്ട് ഇടം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ പലർക്കുമുണ്ട്. റിങ്കുവിന്റെ കാര്യത്തിൽ മറ്റുമൊക്കെ അതുണ്ട്. രുദ്രാജിന്റെ കാര്യത്തിൽ അത് ഉന്നയിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.